ഇതെന്താ പെട്ടിയോടെ ദൈവം പോലെ ഇത്ര ദിവസം തന്നെ എന്താ ചെയ്യാ വേണ്ടെന്ന്.
നമുക്ക് ഈ ലോകത്ത് എന്തില്ലാതെയും ജീവിക്കാനായിട്ട് പറ്റും. പക്ഷേ ഭക്ഷണം ഇല്ലാതെ നമുക്ക് എത്ര ദിവസം പിടിച്ച് നിൽക്കാനായിട്ട് പറ്റും? പറ്റില്ല അല്ലേ? വിശക്കുന്ന സമയത്ത് അടുക്കളയിൽ കയറി നോക്കുമ്പോൾ അത് വെച്ചുണ്ടാക്കാനൊന്നുമില്ലാത്ത ആ ഒരു അവസ്ഥയുണ്ടല്ലോ. പുറത്തു പോലും പറയാൻ പറ്റാതെ എത്രയോ കുടുംബങ്ങൾ അങ്ങനെ കരയുന്നുണ്ടാവും. അങ്ങനെയുള്ളവരെ കണ്ടെത്തി എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്ന അത്ര മാസാമാസം നമ്മൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒരു ദൗത്യത്തിലിറങ്ങിയ സമയത്താണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരുന്നത്, ചേച്ചി ഒരു ഫാമിലി ഉണ്ട്, രണ്ടായിരം രൂപ പോലും വാടക കൊടുക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരാണ്, അവരെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ palakkad ആണെന്നും പറഞ്ഞു. അപ്പോൾ ശരി നമുക്ക് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരുടെ അഡ്രസ്സ് ഞാൻ ചോദിച്ചു കേട്ടോ. അഡ്രസ്സൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ആളെ ഒന്നും മനസ്സിലായില്ല. പെട്ടെന്നുണ്ട് പേര് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല പരിചയമുള്ള ആരോ പോലെ തോന്നിയിട്ടോ. പിന്നെയാണ് മനസ്സിലായത് എനിക്ക് എന്നെ സഹായിക്കാനും വേണ്ടിയിട്ട് വന്നിരുന്ന രണ്ട് കൊല്ലം മുമ്പ് വന്നിരുന്ന നമ്മുടെ ചേച്ചിയുടെ കാര്യമാണ് അവർ പറയുന്നത് എന്നുള്ളത്. അത് ഞാൻ അവരോട് ആ കാര്യമൊന്നും പറഞ്ഞില്ല. പിന്നെ എനിക്ക് മനസ്സിൽ തോന്നിയത് നേരിട്ട് ചേച്ചി ഒന്ന് പോയി കാണണം, എന്നിട്ട് ചേച്ചി സർപ്രൈസായിട്ടൊന്ന് കണ്ടൊന്ന് ചേർത്ത് പിടിക്കണം എന്ന് തോന്നി. അവരെ അന്വേഷിച്ചിട്ടുള്ള ഒരു പുറപ്പാടാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. നിങ്ങളെൻ്റെ പഴയ വീഡിയോയിൽ ചേച്ചീനെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ധൈര്യത്തിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത് പോലും കേട്ടോ. കാരണം ഇതൊക്കെ പിന്നീടുള്ള ഒരു മെമ്മറിയാണ്. എത്രയോ പേർക്ക് തനിക്ക് ചുറ്റുമുള്ള ചിലപ്പോൾ നമുക്ക് അറിയുന്നവർ തന്നെയായിരിക്കും, അവരുടെ വിശപ്പ് നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ അറിഞ്ഞ് മനസ്സിലാക്കി അവർക്ക് എന്തെങ്കിലും ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ളതെങ്കിലും ആരെങ്കിലും കൊടുത്താലോ എന്നുള്ളൊരു ശുഭപ്രതീക്ഷയും കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ അവരുടെ തറവാട്ടിൽ പോയി അന്വേഷിച്ചു. പിന്നെ അവരുടെ മോൻക്ക് ഞാനാണ് പോയതെന്ന് മനസ്സിലായപ്പോൾ മോനെ വിളിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെ മോൻ്റെ അടുത്ത് അഡ്രസ്സ് ചോദിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഒരു ചെറിയൊരു ഇടവഴിയാണ് കേട്ടോ അത്. അങ്ങോട്ട് പോയി എനിക്ക് മനസ്സിൽ വല്ലാത്ത എന്തോ ഒരു എക്സൈറ്റ്മെൻറ്റും എന്തോ ഒരു പേടിയും എന്തൊക്കെയോ ഒരു കുറ്റബോധവും ഒക്കെ. ചേച്ചി ഇത്രയും ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞില്ലാലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പണി നിർത്തി പോകുന്ന സമയത്ത് ചേച്ചിയുടെ മോന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനതങ്ങനെ വിട്ടു. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഈ കാര്യത്തിൽ നിന്നൊന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുത്തറിയുന്ന ആരൊക്കെയോ നമ്മുടെ അടുത്തുണ്ടാവും ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടി പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയിലുള്ളവർ. അങ്ങനെയുള്ളവരെ കണ്ടെത്തുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു കടമയും കൂടിയാണ് കേട്ടോ.
രണ്ട്
എന്താ ചേച്ചി എന്നൊന്ന് വിളിക്കണ്ട നിങ്ങള്?
ഫോണില്ലടി മോളെ,
ഞാൻ പറഞ്ഞില്ല അന്ന് തന്നെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിക്കുന്നു. ഇതിപ്പോ വേറൊരാൾ പറഞ്ഞിട്ട് വേണം ഞാൻ അറിയാന്.
ഫോണില്ലാണ്ട് മോളുടെ ബാംഗ്ലൂരല്ലേ അവള് പഠിക്കണേ. വാ വാ ഇതായിരിക്കും. ഇതെന്താ ഇത്?
വീട് മുഴുവൻ ഇതെന്താ പെട്ടി അവിടെ?
ആ ഇത് ഇതാ കയ്യിലൊന്നും തരുന്നില്ല. ഇതാ എന്താ പറയാ, പ്രാർത്ഥനയോടെ വാങ്ങിച്ചോളി.
അവിടെ വെക്ക്, അവിടെ വെക്ക്. കയ്യിൽ നടക്കാനും വയ്യ, ഒക്കെ അങ്ങനെ തന്നെ ഉണ്ട്.
കൈക്കൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ എവിടെയും പോകില്ല. അവിടുന്ന് വീട്ടിൽ നിന്ന് വന്നതോടെ അങ്ങനെ ഇരിപ്പാണ്. എവിടെയും പോകില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും ഒന്ന് വരണം വരണം വിചാരിക്കും.
ഒന്ന് വന്നൂടെ. ഞാൻ വിചാരിച്ചു നിങ്ങൾ എവിടെയെങ്കിലും പണിക്ക് പോവായിരിക്കും.
ഒന്നും ഞാൻ എവിടെയും പോകില്ല. മകനെ എവിടെയും പോകണ്ട പറഞ്ഞു.
ഞാൻ രണ്ടു ദിവസം മുമ്പ് ഇങ്ങനെ ആലോചിച്ച് ചേച്ചീൻ്റെ കാര്യം. പെട്ടെന്നുണ്ട് ഇന്നലെ എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്ക് അറിയുന്ന ഒരാളിങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പേര് കേട്ടതാണ്. ഏഹ് ഞാൻ പിന്നെ അവരടുത്തൊന്നും പറഞ്ഞില്ല. ശരി ഞാൻ പോയി കാണാമെന്ന് മാത്രം പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്.
ഞാനിങ്ങനെ ഇരിക്കും. ആ മോളെ ഇരിക്കാൻ.
രണ്ടു കൊല്ലായോ ഇവിടുന്ന് ഇവിടെ വന്നിട്ട്?
ഏ രണ്ടു കൊല്ലം കഴിഞ്ഞില്ലേ? അങ്ങനെ കിടക്കാം. എന്താണ് പിന്നെ വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങള്.
കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? എനിക്ക് ചെറുതിനെ ചെക്കനെ കാണാൻ തോന്നിയിട്ട് ഞാൻ ചെക്കനെ കാണാനാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ചെറുതിനെ വിളിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ചക്കനെ വിളിച്ചിട്ട് വരാൻ വിചാരിച്ചു. വരായിരുന്നില്ല, എനിക്കത് വീട് അറിയാത്തതാണ്. ഞാൻ അന്നേ ഫോൺ ചെയ്ത് മെനക്കെട്ട് ഞാൻ പറഞ്ഞാണ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പറയും വിളിക്കീന്ന് പറഞ്ഞാണ്.
ഞാൻ എപ്പോഴും വരണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. വരാൻ പറ്റാത്ത അവസ്ഥയും പിന്നെ ഫോണും ഇല്ല.
ഞങ്ങൾ അവിടെ പോയിട്ട് അഡ്രസ്സ് ചോദിച്ചു, നിങ്ങളുടെ തറവാടിൻ്റെ അവിടെ പോയിട്ട് ചോദിച്ചു. ലാസ്റ്റ് പറഞ്ഞു ശരി അമ്മനൊന്ന് വിളിച്ച് പറയണ്ടട്ടാന്ന് പറഞ്ഞപ്പോൾ അതിന് അമ്മത്തെ ഫോണില്ല ചേച്ചി. ഇതായി.
ഇല്ല, എൻ്റെ കയ്യിൽ തരാൻ നിങ്ങൾക്ക് വെള്ളം കലക്കാൻ.
പിന്നെ എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും ഒരു ഗ്ലാസ് വെള്ളം തരും. വന്നിന് വെള്ളം കുടിച്ചില്ല എന്ന് വേണ്ടല്ലോ.
അല്ലെങ്കിൽ ചായ വെച്ച് കൊടുക്കണം. ഞാൻ പാൽ കൊടുക്കലെന്നാ ചായ കുടിക്കില്ലല്ലേ?
അയ്യ ഞാൻ ഞാൻ ചായ ഒന്നും കുടിക്കില്ല. ചെറിയ നഷ്ടം. അപ്പോ ഇതിങ്ങനെ ഇട്ടേക്കുമ്പോ വല്ല പാമ്പ് വന്ന് കിടക്കൂലേ? വിറക് പുറത്തിട്ട തണുപ്പ് പറഞ്ഞിട്ടായിരിക്കൂലേ?
തണുപ്പ് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ട് അടുക്കിയിരിക്കണേ.
എന്താണ്?
അല്ല ഇങ്ങനെ ഇട്ട് വെച്ചാലേ വല്ല പാമ്പറ്റം വന്ന് കിടന്നാലോ?
ഒന്നും കിടക്കില്ല. ദൈവം സഹായിച്ച് അതൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
എന്നാലും സൂക്ഷിക്ക്.
ചേരപ്പാമ്പ് വരൂട്ടാ. ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
അല്ല സ്ഥലമോ വല്ലതും ഉണ്ടെങ്കിൽ വിചാരിച്ചാൽ നമുക്ക്.
ഒന്നുമില്ല. അയ്യോ, ആ വാതിൽ തുറക്കണ ഗ്യാസ് ഇതാ.
സ്റ്റൗ ഉണ്ടായിരുന്നില്ലേ നിങ്ങളുടെ?
എന്താ
തൽക്കാലം ഇത് വെക്കും, മരുന്ന് എന്താ എന്തെങ്കിലും വാങ്ങി. ഏ എന്നിട്ട് നമുക്ക് ബാക്കി പിന്നെ നോക്കാം. സാധനം കഴിഞ്ഞാൽ എന്നെ വിളിക്കുക, സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരാം. ഏ എന്തുണ്ടെങ്കിലും വിളിക്കും. ഇത്ര ദിവസം വിളിക്കാതെ
എന്താ പറയുക? ദൈവം പോലെ ഇത്ര ദിവസം ഞാൻ എന്താ ചെയ്യാൻ വേണ്ടിങ്ങനെ ഇരിക്കും.
വീങ്ങിയിരിക്കുന്നു, നീരാണ്.
ആ ഇതൊക്കെ ആ ഇതൊക്കെ നീരാണ്.
ശരി ഇപ്പം തൽക്കാലം മരുന്നൊക്കെ വാങ്ങി. മോളെ മോളെ എന്ന് വിളിക്കൂലേ, അപ്പോൾ മോളായിട്ട് തന്നെ വിചാരിച്ചാൽ മതി. വിചാരിക്കല്ല, അങ്ങനെ തന്നെ. എനിക്കെന്താ എപ്പോഴും മനസ്സിന് എന്താ ഭയങ്കര ഒരു സങ്കടവും ഒരു വിഷമമൊക്കെ ആയിരുന്നു. നമ്മൾ നാല് വർഷം എൻ്റെ കഷ്ടപ്പാട് ആദ്യം തൊട്ട് അതുവരെയും കണ്ടത് നിങ്ങളാണ്.
ഞാൻ
അത്രയും ഞാൻ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ പാടുപെടുന്നത് കണ്ടത്. അപ്പോൾ ചേച്ചി ഇനി എന്തായാലും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്ക്.
എവിടെയും പോകാൻ പറ്റാത്ത
സാധനം ആ കുഴപ്പമില്ല, എവിടെയും പോണ്ട, നിങ്ങൾ ഇവിടെ ഇരുന്നോളിയും. എന്തായാലും ഭക്ഷണം കഴിക്കാനുള്ളത് ഞാൻ ഗ്യാരണ്ടി തരാം.
ആ അത് കിട്ടുന്നുണ്ട്.
എനിക്ക് ദൈവം സഹായിച്ചിട്ട് ഇപ്പം അതിന് യാതൊരു കുഴപ്പമില്ല. എവിടേക്കോ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അടുത്തുള്ള ചേച്ചിക്ക് തരാൻ എന്താ ബുദ്ധിമുട്ട്? ചേച്ചി എന്തായാലും സാധനം കഴിയുമ്പോൾ കഴിയുമ്പോൾ എന്നെ വിളിച്ചോളിയും, ഒരു കുഴപ്പമില്ല. പിന്നെ ആ പോട്ടെ, മരുന്നിനുള്ള പൈസ തൽക്കാലം എന്തെങ്കിലും വാങ്ങി ഏ
മരുന്ന് കഴിച്ചിട്ട് തൈറോയ്ഡ് ഗുളികയൊന്നുമില്ല, ആറ് മാസമായി. അത് ടെസ്റ്റ് അത് നോക്കണമെങ്കിൽ പന്ത്രണ്ടായിരം റുപ്യ വേണം.
കഴിക്കാണ്ട്.
ബ്ലഡൊക്കെ എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണമെങ്കിൽ വാടക കൊടുക്കാണ്ട് അവർ വീട് എന്ത് ചെയ്യാൻ പറയുക.
നമ്മുടെ വീടുകളിൽ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം എന്തെങ്കിലും മിച്ചം വരുന്നുണ്ട് സാധനങ്ങൾ എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അതിനവകാശപ്പെട്ട ആരോ എവിടെയോ പട്ടിണി കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ അന്തിപ്പട്ടിണിക്കാർ ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കും, അങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ കേട്ടിട്ടുണ്ട്. എന്ന പോലെ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നാൽപ്പത് വീടുകളിൽ ആരെങ്കിലുമൊക്കെ പട്ടിണി കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വയറ് നിറച്ചും ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ല എന്ന്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇതുപോലെയുള്ളവരെ കണ്ടെത്തണം എന്നാണ് കേട്ടോ. ഈ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ മോളെ പ്രസവിച്ചെന്തോ കഴിഞ്ഞ ഉടനെ തന്നെ ഭർത്താവ് മരിച്ചതാണ്. അതിന് ശേഷം മഠത്തിലായിരുന്നു അവരുടെ ജീവിതം. പക്ഷെ ഇനി ഞാനിത് ഇപ്പോൾ വാക്ക് തരുന്നു, എനിക്ക് കുഴപ്പമില്ലാത്തടത്തോളം കാലം ചേച്ചി മരിക്കുന്നവരെയും ചേച്ചിക്കുള്ള ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആരും മുന്നിൽ കൈ നീട്ടണ്ട.
ഉമ്മാൻ്റെ അടുത്ത് പറയട്ടാ,
ഞാനുണ്ടാ അത്ത നിങ്ങൾക്ക് എത്തിച്ചു തന്നതല്ലേ കുറെ കാലം. ഇപ്പൊ അത്തല്ല, അത്താക്ക് പകരം ഞാൻ ചെയ്യാണെന്ന് വിചാരിച്ചാൽ മതി. അതിൽ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അരി മാത്രമാണ് ഇല്ലാത്ത. അരി നമുക്ക് വെയിറ്റ് ആയതുകൊണ്ട് പറ്റാത്തത്.
ആര് ഉണ്ട്.
ഞാൻ എന്നിട്ട് വീട്ടിൽ എടുത്തിട്ട് വരണമെന്ന് വിചാരിച്ചു നോക്കിയ സമയത്ത് അതിൽ അര കിലോ ഉള്ളൂ. അപ്പൊ പിന്നെ അത് അവിടെ വെച്ച്. പക്ഷെ കുഴപ്പമില്ല, ഇനിയിപ്പോ ഓ പറയാ പറയാ പറയാ.
ഉമ്മാൻ്റെ അടുത്ത് പറയട്ടാ, ചോദിച്ചു പറ.
പിന്നെന്താണ്,
എന്നിട്ട് ഇടയ്ക്ക് ഫോണില്ല ഒന്നത്, പിന്നെ അങ്ങോട്ട് വരണ്ടേ. പിന്നെ എല്ലാവരും ആ ചേച്ചിൻ്റെ അടുത്ത് ഇപ്പം മതിലൊക്കെ പൊന്തിച്ച് കെട്ടിയ കാരണം ഒന്നും അറിയണില്ല.
ഞാൻ പുറത്തേക്ക് ഇറങ്ങണില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ഓരോന്ന് ചെയ്യുക പിടിക്കുക, ഫുള്ള് ഓരോ തിരക്കായിട്ട് അങ്ങനെ പോകും.
ഏ ഞാൻ ഇവിടെ എവിടെ ഇറങ്ങണമെങ്കിൽ ഒരു ഓട്ടോ വേണം മോളെ. ബസ്സിലൊന്നും കയറാൻ വയ്യ പണ്ടത്തെ പോലെ, എവിടെയും പോണില്ല.
ഇനിയിപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ സാധനങ്ങൾ ഇവിടുത്തെ തീരുന്ന സമയത്ത് മടിക്കണ്ട, തീർന്നു എന്ന് പറഞ്ഞിട്ട് പറയാൻ വേണ്ടി മടിക്കണ്ട. ഇഷ്ടത്തിന് വെച്ചുണ്ടാക്കി കഴിക്കും. കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോൺ ചെയ്താൽ മതി, സാധനം ഇവിടെ എത്തും.
എന്ത് വെച്ചാ
എൻ്റെ വീട്ടിലേക്ക് വാങ്ങുന്ന പോലെ നിങ്ങൾക്ക് സാധനം ഇവിടെ എത്തും. മനസ്സിലൊന്നും വെക്കണ്ട, സമാധാനത്തിൽ സന്തോഷത്തിൽ ഇരിക്കുന്നിടത്തോളം സമാധാനത്തിൽ ജീവിക്കും.
ഇനി എന്ത് ഇങ്ങനെയൊക്കെ
എൻ്റെ നമ്പറില്ലേ? എൻ്റെ നമ്പറില്ലേ?
ഇല്ലാന്ന് പറഞ്ഞാ ഫോണില്ല.
ഒരു പെൻ
എൻ്റെ നമ്പർ എഴുതി വെച്ചോളൂ, എനിക്ക് വിളിച്ചു.
ഫോൺ
ഒരു ഫോൺ കോൾ മാത്രം ചെയ്താൽ മതി, സാധനം ഇവിടെ എത്തും. മടിക്കണ്ട, എങ്ങനെ വിളിക്കുകയെന്ന് വിചാരിക്കണ്ട.
ഒക്കെ ചെയ്യുന്നു.
ഏ ബുക്ക് കട നടക്കാൻ പറ്റുന്നില്ല അല്ലേ?
ആ ഇങ്ങനെ എവിടെയും പോകാണ്ട് മിണ്ടാണ്ടിരിക്കുന്നത്.
ഞാൻ നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട്. ഇപ്പോൾ സാധനം വീട്ടു സാധനത്തിനുള്ള കാര്യം നമ്മൾ എല്ലാ മാസവും ഇൻഷാ അല്ലാ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ മാക്സിമം ചെയ്യും. മോളെ മോളെ എന്നുള്ള വിളി വെറുതെ ആവണ്ട, അത് തന്നെയാണ് വിളിച്ചോളി എന്നെ കേട്ടാ.
അയ്യാൻ്റെ അടുത്ത് ഒക്കെ ഏ ഞാൻ വരാം ഒരു ദിവസം.
ഞാൻ പറയാം, ഇനി പോയിട്ടാണ് പറയണത്. ഈ അയൽവാസികളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അത്രയും നല്ല മനുഷ്യരാണ്. അവരെല്ലാവരെയും സഹായത്തോടു കൂടിയാണ് ചേച്ചി ഇത്രയും ദിവസം മുന്നോട്ട് പോയത്. അതുപോലെ എന്നെ വിളിച്ച കുട്ടിയുടെ ഫാമിലിയും അവരെ ഹെൽപ്പ് ചെയ്തിട്ടാണ്. ഇനി എന്തായാലും ചേച്ചിക്ക് ഞാൻ മരിക്കുന്നവരെ എന്ന് പറയാൻ പറ്റൂല. ഞാൻ മരിച്ചു കഴിഞ്ഞാലും ചേച്ചി ജീവനോടെ ഉണ്ടെങ്കിൽ ചേച്ചി പട്ടിണി കിടക്കരുതല്ലോ. അപ്പോൾ ചേച്ചി മരിക്കുന്നവരെയും ചേച്ചിക്ക് ഇനി ഫുഡിൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ദേ വേറൊരു ഭാഗത്തേക്കും കൂടെ കൊണ്ടുപോയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരിട്ട് കൊടുക്കുന്നത് അങ്ങനെ കാണിക്കാറില്ല കേട്ടോ. ഓൺലൈനിൽ കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആരെങ്കിലും അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കും കൂടെ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും തൻ്റെ അയൽവാസി ആരെങ്കിലും എവിടെയെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിച്ചാൽ ഞാൻ ഈ ഒരു കാര്യത്തിൽ വിജയിച്ചു എന്നാണ് കേട്ടോ അർത്ഥം. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത് ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോയ എൻ്റെ അത്ത, എൻ്റെ ഉപ്പയാണ്. ഉപ്പ തനിക്കുണ്ടോ ഇല്ലേ എന്ന് നോക്കാതെ ഒരുപാട് പാവങ്ങളെ ഇതുപോലെ ചേർത്ത് പിടിച്ചിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ.